Welcome back my YouTube channel guys. നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നറിയാവോ? വീണ്ടും Kuttikkanam. കുട്ടിക്കാനത്ത് കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട് കേട്ടോ. കുട്ടിക്കാനത്ത് എത്ര തവണ എത്ര തവണ വന്നാലും നമുക്ക് മതി വരത്തില്ല. അതുപോലത്തെ ഒരു കിടില സ്ഥലമാണ് Kuttikkanam. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കുട്ടിക്കാനത്ത് വന്നപ്പോൾ നമ്മുടെ ഗോപ്രോയുടെ മൗണ്ട് ചെയ്യുന്ന സാധനമൊന്നും എടുത്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഇത്തവണ നമ്മൾ എന്തായാലും ആ സാധനം എടുത്തിട്ടുണ്ടേ. എടുത്ത് അത് മൗണ്ട് ചെയ്ത് സെറ്റാക്കിക്കൊണ്ട് അവിടുന്ന് പോകുന്നത് തന്നെ. ഇന്നെന്താണാവോ മഴയൊന്നും ഇല്ലാത്തത്? രാവിലെ തന്നെ വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തെളിഞ്ഞ കാലാവസ്ഥ. സ്കൈയൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു. അപ്പം ഞാനോർത്ത് നല്ല ക്ലൈമറ്റ് ആയിരിക്കും, നൈസായിട്ട് പോയിട്ട് വന്നു കഴിഞ്ഞാൽ നല്ല മഴയൊക്കെ നനഞ്ഞ് നൈസായിട്ട് തിരിച്ച് പോരാം എന്നുള്ള കണക്കൂട്ടില്ല ഇറങ്ങി കേട്ടോ. പക്ഷേ ഇവിടെ വന്നപ്പോൾ നല്ല വെയിലാണ്. എന്തായാലും നമുക്ക് മുന്നോട്ട് പോയി നോക്കാം. കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഇവിടുത്തെ ക്ലൈമറ്റ് ചേഞ്ച് ഒക്കെ ഭയങ്കര പെട്ടെന്നായിരിക്കും കേട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് മഞ്ഞ് വരും, പെട്ടെന്ന് മഴ വരും, നല്ല വെയിൽ വരും, അങ്ങനെയൊക്കെയാണ്. ഏലപ്പാറയ്ക്ക് തൊട്ട് മുന്നേ ഒരു ജംഗ്ഷൻ ഉണ്ട്. അതായത് ഇവിടുന്ന് കുട്ടിക്കാനത്ത് നിന്ന് ഏലപ്പാറയ്ക്ക് പോകുന്നതിൻ്റെ തൊട്ട് മുന്നേ ആ ജംഗ്ഷൻ്റെ അവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു റോഡ് കിടപ്പുണ്ട്. അത് എസ്റ്റേറ്റ് റോഡാണ്. അപ്പം അങ്ങോട്ട് കയറി കഴിഞ്ഞാൽ അടിപൊളി വ്യൂവും നല്ല കിടുക്കൻ റോഡും കാര്യങ്ങളൊക്കെയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പം നമുക്ക് എന്തായാലും അതിലേക്കൂടെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം. ഇഷ്ടം പോലെ തവണ അതിലേക്കൂടെ പോയിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും, പക്ഷേ ഇതുവരെ ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. അങ്ങനെ നമ്മൾ Kuttikkanam എത്തിയിട്ടുണ്ട്. കുട്ടിക്കാനത്ത് നമുക്ക് ഇടത്തോട്ടാണ് പോകേണ്ടത്. ഇടത്തോട്ട് നമ്മൾ ഏലപ്പാറയ്ക്ക് പോകുന്ന വഴി പോകണം. മൂന്നാറിലെ ഗ്യാപ്പ് റോഡ് പോലെ തന്നെ ഒരു റോഡാണ് കേട്ടോ ഈ റോഡ്. അതായത് Kuttikkanam കട്ടപ്പന റോഡ്. ഈ റോഡിൻ്റെ രണ്ട് വശത്തും നല്ല കാഴ്ചകളാണ് കേട്ടോ, അടിപൊളി കാഴ്ചകൾ. അതായത് തേയിലത്തോട്ടങ്ങളും അതുപോലെ തന്നെ ചില സമയത്ത് നല്ല മഞ്ഞ് കാണും. ഈ റോഡിൽ നല്ല കോട ഇറങ്ങും. അത് പെട്ടെന്ന് അങ്ങ് മാറുകയും ചെയ്യും. ചില സമയത്ത് നല്ല കോടയായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഈ റോഡ് കിടിലൻ റോഡാണ്. ഇതിലൂടെ വന്നിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും. ദേ ആ കാണുന്ന ഭാഗത്താണ് കേട്ടോ Ashley Bungalow വരുന്നത്. നമ്മുടെ ഇയ്യോബിൻ്റെ പുസ്തകത്തിനകത്തൊക്കെ ഒരു വീടുണ്ടല്ലോ, ആ വീടിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. അങ്ങ് അവിടെ ആ മരങ്ങളിങ്ങനെ കൂട്ടം കൂടി കൂട്ടം കൂടി ഇങ്ങനെ നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. ഇതിലെ കൂടെ പോകുമ്പോൾ നമുക്ക് എന്തായാലും തിരിച്ചു വരുന്ന സമയത്ത് അവിടെ കയറാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ കയറാം കേട്ടോ.
ദേ അവിടെ ആയിട്ട് നമുക്ക് കാണാം കുറേ മരങ്ങളിങ്ങനെ കൂട്ടം കൂടി ഒരു കുന്നിൻ്റെ മുകളിൽ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് ഇതിലെ അവിടെ താഴെ കൂടെ വഴിയുണ്ടോ, ഈ ലെഫ്റ്റിലേക്ക് കിടക്കുന്ന ആ റോഡിലൂടെയാണ് നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് കേട്ടോ. നമുക്ക് തിരിച്ച് വരുന്ന സമയത്ത് നമുക്ക് അവിടെ കയറാം. നമ്മൾ കഴിഞ്ഞ വ്ളോഗിൽ ചായ കുടിച്ച കടയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ആ ചായ കുടിച്ച് നമ്മൾ കോടമഞ്ഞിന് വേണ്ടി വെയിറ്റ് ചെയ്തൊക്കെ ഒരു വീഡിയോ ഉണ്ടല്ലോ, കഴിഞ്ഞ ഈ ലാസ്റ്റ് പോസ്റ്റ് ചെയ്ത വീഡിയോ, അത് ഈ സ്ഥലമായിരുന്നു കേട്ടോ. ദേ ഒരു ഡോമിനാർ വരുന്നു. നല്ല റോഡാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇഷ്ടം പോലെ ബൈക്ക് റൈഡേഴ്സിനെ നമുക്ക് ഈ റോഡിൽ കാണാൻ പറ്റും. മാത്രമല്ല ഇത് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇന്ന് നല്ല അടിപൊളി കാലാവസ്ഥയാണ്. ഇതാണ് ഞാൻ ആ പറഞ്ഞ എന്നാ ജംഗ്ഷൻ കേട്ടോ. ഇവിടുന്ന് നമുക്ക് ലെഫ്റ്റിലേക്കാണ് തിരിയേണ്ടത്. ഇവിടുന്ന് അങ്ങോട്ട് തിരിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി കാഴ്ചകളൊക്കെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് നമുക്ക് ഈ റോഡ് റോഡ് പോകാമെന്ന് ഞാൻ തീരുമാനിച്ചത് കേട്ടോ. ഈ റോഡ് നേരെ ഉറുമ്പിക്കരയ്ക്കൊക്കെ ഉള്ള റോഡാണ് കേട്ടോ. നമുക്ക് ഇതിലേ കൂടെ പോയി ചിലപ്പോൾ ഉറുമ്പിക്കരയ്ക്ക് ചെല്ലാൻ പറ്റുമായിരിക്കും. ഏതായാലും നമുക്ക് പോയി നോക്കാം. ഈ റോഡ് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. രണ്ട് സൈഡിലും നല്ല തേയില നിറഞ്ഞ് നിൽക്കുവാണേ. ആ ഇവിടെ എന്തൊക്കെയോ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ ഹെവി വെഹിക്കിൾസ് ഒന്നും അലോഡ് അല്ല കേട്ടോ. നമുക്ക് ഹെവി ആയിട്ടുള്ള വണ്ടികളൊന്നും ഇങ്ങോട്ട് കയറ്റി വിടത്തില്ല അവർ. ചെറിയ ബൈക്കിനും കാറിനൊക്കെ പോകാമെന്ന് തോന്നുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി വരുന്ന വഴിയെല്ലാം ഭയങ്കരമായിട്ട് കട്ടറും കാര്യങ്ങളും കുഴികളും ഒക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഓർത്ത് മുഴുവനും ഇങ്ങനത്തെ റോഡായിരിക്കും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇങ്ങോട്ട് കയറി വന്നപ്പോഴത്തേക്കിന് ഇവിടെ റോഡുകൾ നല്ല കിടിലൻ റോഡായിട്ട് പണിതിട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവിടുന്ന് ആ ബോർഡ് വെച്ചേക്കുന്നതിൻ്റെ അവിടുന്ന് നല്ല റോഡാണ് ഇങ്ങോട്ട് പണിതിട്ടേക്കുന്നത്. ഭയങ്കര സൈലൻ്റ് ആകട്ടോ ഈ ഏരിയയിൽ. അത് നമ്മുടെ ബൈക്കിൻ്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ ഇവിടെ ശരിക്കും പറഞ്ഞാൽ. പിന്നെ കിളികളൊക്കെ ചിലയ്ക്കുന്ന ഒച്ചയൊക്കെ കേൾക്കാം നമുക്ക്, അല്ലാതെ വേറെ ഒരു ശബ്ദവും ഇല്ല കേട്ടോ. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ. ഒരൊറ്റ വണ്ടികളോ വണ്ടിത്തിരക്കുകളോ കാര്യങ്ങളോ ബഹളങ്ങളോ ഒന്നുമില്ല. പിന്നെ ആകെപ്പാടെ ഉള്ളൊരു പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വഴിക്ക് എല്ലാം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ചാട്ടങ്ങൾ പോലെ ഒരു സാധനം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര മെനക്കേടാണ്. നമ്മളിങ്ങനെ വണ്ടി ഇങ്ങനെ ഓടിച്ച് സ്പീഡായി വരുമ്പോഴത്തേക്കിന് അടുത്ത ചാട്ടം വരും. അത് മാത്രമേ ഉള്ളൊരു ബുദ്ധിമുട്ട് കേട്ടോ. എൻ്റെ മോനെ ഈ സ്ഥലത്തിൻ്റെ ഒരു ബ്യൂട്ടി നോക്കി നിന്നെ കൊടുക്കുന്ന ഗ്ലാമറാണ് പന്നി എന്ന് പറയുന്ന പോലെ. ഇടുക്കി ശരിക്കും സൂപ്പറാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്ഥലമാണ് ഇടുക്കി. ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു വൈബാണ്.
മാണിക്യച്ചിറകുള്ള മാറത്ത് കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോയി. ഹേ ഹേ കണ്ടു മലനിര ഹോ കണ്ടു താഴ്വര, മാമരം കണ്ടേ ചോല കണ്ടേ ഇലകൾ കണ്ടേ കായ്കളും ഹോ തന്തിനത്താനേ താനാനേ തന്തിനത്താനാനേ.
ഇതേ അതിലേക്കൂടെ ഒരു ചെറിയ അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ചെറിയ സൗണ്ട് മാത്രം നമുക്ക് കേൾക്കാം ഇവിടെ വെള്ളം ഒഴുകുന്നുണ്ട്. അത് നല്ല രസമുണ്ട് കേൾക്കാൻ കേൾക്കാൻ കേട്ടോ. ഇവിടെ ഒരു ആംബിയൻസ് വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. അങ്ങനെ വണ്ടിയുടെ കുറേ ഫോട്ടോയും വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തു കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് നേരെ മുന്നോട്ട് പോയി നോക്കാം.
മാണിക്യച്ചിറകുള്ള മാറത്ത് കൂറിയുള്ള വായാടി പക്ഷിക്കൂട്ടം വന്നു പോയി. കാടുന്നു കാണാനായി കൂടുന്നു കൂട്ടാനായി ആകാശപ്പുഴ നീന്തി കൊതിച്ചു പോയി.
എന്നാ ഒരു ഫീലാണെന്നറിയോ ഇതിലെ വണ്ടി ഓടിക്കാനായിട്ട്. ഭയങ്കര രസമാണ് കേട്ടോ. ഭയങ്കര രസം എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. ഇവിടുന്ന് നമുക്ക് ദേ അങ്ങോട്ട് ആ വഴിയുണ്ടോ, അതൊക്കെ ഭയങ്കര ഫീലാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ വണ്ടി ഓടിച്ച് പോയി കഴിഞ്ഞാൽ സൂപ്പറായിരിക്കും. ഞാൻ ഒറ്റയ്ക്കുള്ളത് കാരണമാണ് അങ്ങോട്ടൊന്നും വെറുതെ പോകണ്ടെന്ന് കരുതിയിട്ട് നമുക്ക് നേരെ അങ്ങ് പോകാമെന്ന് വിചാരിച്ച് അങ്ങ് പോവാം കേട്ടോ. അങ്ങോട്ടൊക്കെ മൂന്നാല് പേരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങോട്ടൊക്കെ കയറി ആ ഓഫ് റോഡൊക്കെ അടിച്ച് കയറി വരാമായിരുന്നു. നൈസായിരിക്കും. റിയാസ് ഖാൻ പറഞ്ഞ പോലെ അടിച്ച് കയറി വാ. അപ്പം ഞാൻ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് അത് തന്നെ വന്നത് കേട്ടോ, അടിച്ച് കയറി വാ. ഭാസ്കരാ കള്ളോ കപ്പയോ എന്നാന്ന് വെച്ചാൽ എടുത്ത് കൊടുക്കേ, അടിച്ച് കയറി വാ. ആ അവിടെ ഒരു ചെക്ക് പോസ്റ്റ് കാണുന്നുണ്ട് കേട്ടോ. അവിടെ ഒരാൾ നിൽപ്പുണ്ട് എൻ്റെ പൊന്നോ.
കിണറ്റിൽ എടുത്തോണ്ട് വരാം. ആ, എനിക്ക് എടുത്തോണ്ട് വരാം.
ആ ഈ ഒരു സ്ഥലത്തിൻ്റെ ഒരു ഭംഗിയുണ്ടോ, എന്നാ രസമല്ലേ. ആ പാലവും ചെറിയ പാലവും അതുപോലെ തന്നെ നല്ല തേയിലത്തോട്ടവും ചെറിയൊരു അരുവിയൊക്കെ ഇതിലെ ഒഴുകുന്നുണ്ട് കേട്ടോ. ഭയങ്കര രസമുണ്ട്, ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ. അതാണ് ഞാൻ സത്യം പറയുന്നത്. ഇതിലെ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടംപോലെ തവണ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ ഒരു റോഡിലോട്ട് കയറിയിട്ടേ ഇല്ല കേട്ടോ. എന്തായാലും കൊള്ളാം. ശരി ചേട്ടാ.
ആ ശരി.
ഒരു ഇരുന്നൂറ് രൂപയുടെ പാസ് നമുക്ക് എടുത്താലേ നമുക്ക് അവിടെ നിന്ന് കയറ്റി വിടത്തുള്ളൂ കേട്ടോ. അവിടെ അവിടെ നിന്ന് ഇരുന്നൂറ് രൂപ ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ നിന്ന് അകത്തോട്ട് വണ്ടി കയറ്റി വിടണമെന്നുണ്ടെങ്കിൽ ബൈക്കിന് ഇരുന്നൂറും പിന്നെ കാറിനൊക്കെ അഞ്ഞൂറ് രൂപയാണെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ഇരുന്നൂറ് രൂപ കൊടുത്തതിൻ്റെതായിട്ടുള്ള കാണാനുണ്ട് കേട്ടോ ഈ ഒരു റോഡിൽ. ഈ ഒരു റൂട്ടിൽ അടിപൊളി കാഴ്ചകളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ മെയിനായിട്ട് കണ്ടുവരാറുള്ള അവരുടെ ഫാക്ടറിയിലെ വണ്ടിയും അതുപോലെ തന്നെ ഇവിടുത്തെ സ്കൂളും കണ്ടോ. ഇപ്പം മഴ സീസൺ തുടങ്ങിയത് കൊണ്ടായിരിക്കണം നല്ല തണുപ്പുണ്ട്. നമുക്ക് വണ്ടി ഓടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവിടെ ഒരു കാറ് കിടപ്പുണ്ട്, ആര് വന്നാണോ? പക്ഷെ അവിടെ ആൾക്കാരൊന്നും കാണുന്നില്ലല്ലോ.
എന്നാണോ വാ, എന്തായാലും നമുക്ക് പോവുകയാണ്. നമ്മളിങ്ങനെ തകർത്ത് വാരി ഇങ്ങനെ നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൂന്നാലഞ്ച് ബൈക്കുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും കേട്ടോ. ഒച്ചയൊക്കെ വെച്ച് ഭയങ്കര രസമായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് പോയിട്ട് വരാം. എന്തായാലും ഇതിനെ ചെറിയ അരുവിയൊക്കെ ഒഴുകുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ അരുവി ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കും എനിക്ക് ചാടാ ചാടാനൊക്കെ തോന്നിയായിരുന്നു. പക്ഷേ ഒറ്റയ്ക്ക് ഉള്ളത് കൊണ്ട് ഞാൻ ആ ഒരു സാഹസികത്തിന് മുതിരുന്നില്ല. ഈ ഒരു റോഡും വ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാ രസമാണെന്ന് നോക്കി. ഇത്ര നാൾ ഈ ഒരു കാര്യത്തെപ്പറ്റി ഞാൻ അറിയാതെ പോയത് ഭയങ്കര ഒരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ അങ്ങ് താഴെ ഒരു ടീ ഫാക്ടറി കാണാം നമുക്ക്. അതുപോലെ തന്നെ വലിയൊരു ലേക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നത്. എന്തായാലും അടിപൊളി രസമുണ്ട് ഇത് കാണാൻ വേണ്ടി. നമുക്ക് അങ്ങ് ദൂരെ മൂന്നാറിനൊന്നും പോകണമെന്നൊന്നുമില്ല ഇതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ആസ്വദിക്കാൻ വേണ്ടി കേട്ടോ. അതേ സെയിം ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ. നിങ്ങൾ ജസ്റ്റ് ഈ വഴി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ് കേട്ടോ. കിടിലൻ റോഡും അതുപോലെ തന്നെ അടിപൊളി സ്ഥലവുമാണ്. കുട്ടിക്കാനത്തിന് തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ഈ സ്ഥലമുള്ളത്. നിങ്ങൾ കുട്ടിക്കാനത്തൊക്കെ വന്നിട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഈ ഒരു സ്ഥലം കൂടി ഒന്ന് വന്ന് കണ്ടിട്ട് പോകണം കേട്ടോ. സൂപ്പർ അടിപൊളി, ഒന്നും പറയാനില്ല. നമുക്കിതിൻ്റെ അങ്ങേയറ്റം എവിടെയാണെന്ന് നോക്കിയിട്ട് വരാം. ഈ റോഡിൻ്റെ അങ്ങ് വരെ ഒന്ന് പോയിട്ട് വരാം. ഇതെവിടം വരെ ഉണ്ട് ഈ റോഡെന്ന് നോക്കിയിട്ട് നമുക്ക് തിരിച്ച് വന്നിട്ട് ഈ സ്ഥലമൊക്കെ കാണാം. നമ്മൾ ആദ്യമേ എടുത്ത പാസ്സില്ല, ആ പാസ് ദേ തൊട്ട് താഴെ ഒരു വേറൊരു ഗേറ്റും കാര്യങ്ങളും കൂടി ഉണ്ട് കേട്ടോ. അവിടെ നമ്മളിത് കാണിച്ചാലേ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറ്റി വിടത്തുള്ളൂ. എന്തായാലും കൊള്ളാം, ആ ഗേറ്റിന് അവിടം വരെ ഉള്ളൂ നല്ല റോഡ് കേട്ടോ. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെയാണ്. നമുക്ക് ഓഫ് റോഡൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. ഈ റോഡ് നേരെ ഉറുമ്പിക്കരയ്ക്കാന്നാണ് ഞാൻ അറിഞ്ഞത് കേട്ടോ. എന്തായാലും നമുക്ക് ഈ റോഡ് മുഴുവനും അവിടം വരെ ഒന്ന് പോയി നോക്കാം. ഈ റോഡ് അവിടം വരെ ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. ഉറുമ്പിക്കര വരെ ഈ റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും. എന്തായാലും നമുക്ക് ഓഫ് റോഡ് കയറാതെ നമുക്ക് ഉറുമ്പിക്കരയും കൂടി കാണാൻ പറ്റുന്ന ഒരു അവസരമാണത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ റോഡ് എവിടം വരെ ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. അതുവരെ ഉണ്ടായിരുന്ന ലാൻഡ്സ്കേപ്പും കാര്യങ്ങളൊക്കെ മാറി നമ്മൾ വലിയൊരു കൊടും കാട്ടിലോട്ട് കയറിയ ഒരു ഫീലാണ് കേട്ടോ ഇപ്പം. ശരിക്കും പറഞ്ഞാൽ അത് ഉറുമ്പിക്കരയ്ക്കുള്ള റോഡ് തന്നെയാണ് കേട്ടോ. നമുക്കിനി അവിടം വരെ, ഞാനിപ്പോൾ ചെന്നോടം വരെ ഉള്ളൂ വണ്ടി വരത്തുള്ളൂ. അവിടുന്ന് പിന്നെ അങ്ങോട്ട് കയറി പോകത്തില്ലെന്ന് അവിടെ രണ്ടുപേരെ കണ്ടപ്പോൾ പറഞ്ഞു. അവിടെ ചെറിയൊരു സ്റ്റേയും പരിപാടിയൊക്കെ അവിടെ ടെൻറ്റ് സ്റ്റേയും കാര്യങ്ങളൊക്കെ അവിടെ ഉള്ളതാണ്. അപ്പോൾ അവിടുത്തെ രണ്ട് പേര് പറഞ്ഞത് അങ്ങോട്ട് വണ്ടി കയറി പോകത്തില്ല, ആരെങ്കിലും കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ട് പോകാവുള്ളൂ, അല്ലേ വെറുതെ പോസ്റ്റായി പോകുമെന്ന് പറഞ്ഞ കാരണം ഞാൻ തിരിച്ചു പോകുന്ന കേട്ടോ.
ഫുള്ള് കോടയായിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ കോടയായിട്ടുണ്ട്. അവിടെ നിൽക്കുന്ന ഒരു കാര്യവും കാണാൻ പറ്റുന്നില്ല, മരങ്ങളോ മലകളോ ഒന്നും കാണത്തില്ല. അങ്ങ് ദൂരെയുള്ള ആ മറ്റേ ആ ടീ ഫാക്ടറിയൊക്കെ നല്ല രീതിയിൽ ഇവിടെ നിന്നാണ് കാണാമായിരുന്നു. ആ ഒരു ലേക്കും കാര്യങ്ങളൊക്കെ ശരിക്കും കാണാമായിരുന്നു. ഇപ്പോൾ ഒന്നും കാണത്തില്ല, ഫുള്ള് മറഞ്ഞിട്ടുണ്ട്. ദേ അവിടെയായിരുന്നു കേട്ടോ ടീ ഫാക്ടറിയും ലേക്കും ഒക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. ഫുള്ള് മഞ്ഞ് മൂടിയിട്ട് ഒരു വക കാണത്തില്ല. അതിൻ്റെ മുകളിലൊക്കെ മലകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. നമ്മൾ ഈ കാണുന്നതിൻ്റെ ആ മഞ്ഞ് മൂടി നിൽക്കുന്നതിൻ്റെ മുകളിലോട്ടൊക്കെ നല്ല രീതിയിൽ മലകളൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം മറഞ്ഞിട്ടുണ്ട്, എല്ലാം മറഞ്ഞ് നല്ല സൂപ്പറായിട്ടുണ്ട്. അടിപൊളി ഫീലാണ്, നല്ല കിടിലൻ തണുപ്പും നല്ല കോടയും. അപ്പോൾ നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചിനിയും പോയിട്ട് വേണം നമുക്ക് Ashley Bungalow കാണാൻ പറ്റുവാണെന്നുണ്ടെന്ന് കയറി കാണുകയും കൂടി ചെയ്യണം കേട്ടോ. എന്തായാലും ഞാൻ ഇതുവരെ ആ ഒരു ബംഗ്ലാവ് കണ്ടിട്ടില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോഴെല്ലാം ഞാൻ ഓർക്കും അവിടെ നിന്ന് കയറണം കയറണമെന്ന്. പക്ഷേ ഇത്തവണ എന്തായാലും നമ്മളത് കണ്ടേച്ചേ പോകത്തുള്ളൂ. അത് വേറെ കാര്യം, വേറെ കാര്യമൊന്നും പറയാനൊക്കത്തില്ല. അവിടെ ചെല്ലുമ്പോൾ അറിയാം, അവിടുത്തെ സിറ്റുവേഷനൊക്കെ നോക്കിയിട്ട് നമുക്ക് കാണാൻ പറ്റുവാണെങ്കിൽ കയറി കാണാം കേട്ടോ. ദേ ഒരു അരുവി ഒഴുകി വരുന്നത് കണ്ടോ. എന്നിട്ട് നമ്മുടെ ബൈക്കിരിക്കുന്നു നോക്കി, എന്നാ ഭംഗിയാന്ന് നോക്കി. അങ്ങോട്ട് പോയപ്പോൾ ഞാൻ സത്യം പറഞ്ഞ ഈ ഒരു സ്ഥലം കണ്ടാ കേട്ടോ, ഞാനങ്ങ് വിട്ടുപോയത്, അവിടെ നിർത്താതെ അങ്ങോട്ട് പോയത്. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ ഭയങ്കര ഭംഗിയുണ്ട്. കോടയെല്ലാം കൂടി വന്ന് മൂടിയിട്ട് ആ ഒരു സ്ഥലത്തിൻ്റെ ആ ഒരു ഭംഗി ഇച്ചിരിയും കൂടി കൂടിയതായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് ഇവിടെ നിർത്തി രണ്ട് ഫോട്ടോയൊക്കെ എടുക്കാമെന്ന് കരുതി നിർത്തിയതാ കേട്ടോ. കുറേ ഫോട്ടോ ഒക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എന്തായാലും മഞ്ഞ് വന്ന് മൂടിക്കഴിഞ്ഞപ്പോൾ ഈ സ്ഥലത്തിൻ്റെ ഭംഗി തന്നെ മാറിപ്പോയിട്ട് വേറൊരു വേറൊരു മൂഡിലോട്ടായിട്ടുണ്ട് സ്ഥലം. എന്തായാലും കൊള്ളാം, അടിപൊളി സ്ഥലമാണ് കേട്ടോ. നിങ്ങൾ ഇതിലെ കൂടെ ഒന്ന് വന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ റൂട്ടൊന്ന് വന്ന് നോക്കണം കേട്ടോ എല്ലാവരും. മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും നല്ല രീതിയിൽ മഴ പെയ്താൽ മതിയായിരുന്നു.
മഴ പെയ്തേ. ഞാൻ കോട്ട് വാങ്ങിച്ചിട്ട് ഇന്നാ കേട്ടോ സത്യം പറഞ്ഞ ആ റെയിൻ കോട്ടൊന്ന് നനയുന്നേ. മഴയ്ക്ക് സത്യം പറഞ്ഞാൽ വലിയ ശക്തിയൊന്നുമില്ല കേട്ടോ, ചെറുതായിട്ട് ചാറുന്നതേ ഉള്ളൂ. എന്തായാലും ഇത് കൂടിയാൽ മതിയായിരുന്നു. ദേ ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇതിനകത്തോട്ട് ഇറങ്ങി അങ്ങ് കുളിക്കണം, എടുത്തങ്ങ് ചാടണം അതിനകത്തോട്ട്. കുറേ കൂട്ടുകാരൊക്കെ ആയിട്ട് വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. പക്ഷേ ഇതിനകത്ത് ഇറക്കുമോ, ഇതിനകത്ത് ഇറങ്ങി കുളിക്കാനൊക്കെ സമ്മതിക്കുമോ എന്നുള്ളത് സംശയമാണ് കേട്ടോ. ചിലവർ വഴക്ക് പറയാൻ ചാൻസ് ഉണ്ട്, കാരണം അങ്ങോട്ട് വേലിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്നാലും അതിലങ്ങോട്ട് ഇറങ്ങി പോകാൻ പറ്റും. നമുക്കൊന്ന് നോക്കായാലും. ഫ്രണ്ട്സായിട്ടൊക്കെ വരുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇതിനകത്ത് ഇറങ്ങി അർമാദിച്ചിട്ടൊക്കെ പോകാൻ പറ്റും. പിന്നെ ഇതിനകത്ത് ഇറങ്ങാൻ അവർ സമ്മതിക്കുമോ ഇല്ലയോ എന്നുള്ളത് അറിയത്തില്ല. പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയതുകൊണ്ട് ചിലപ്പം പ്രശ്നം ഉണ്ടാക്കാൻ ചാൻസ് ഉണ്ട് അവർ. ആ അത്യാവശ്യം നീന്താനൊക്കെ പറ്റുന്ന ആഴമുണ്ട് കേട്ടോ. നമ്മുടെ ബൈക്ക് ഇരിക്കുന്നുണ്ടോ? എന്തായാലും കൊള്ളാം, അടിപൊളി നൈസ് വൈബാണ് കേട്ടോ. ഈ മഴയത്തൊക്കെ ഇതിനകത്ത് ഇറങ്ങി കുളിച്ച് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും, ഭയങ്കര രസമായിരിക്കും, ഓളമായിരിക്കും. കുറേ ആൾക്കാരൊക്കെ വേണം കേട്ടോ, കൂടെ കുറേ ഫ്രണ്ട്സൊക്കെ വേണം, എന്നാലേ ആ ഒരു ആ ഒരു മൂഡ് കിട്ടത്തുള്ളൂ. ഓക്കെ, നമുക്കെന്തായാലും തിരിച്ചു പോയാലോ. തിരിച്ച് പോയിട്ട് നല്ല രീതിയിൽ വിശക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പം അങ്ങോട്ടെങ്ങാനും ചെന്നിട്ട് വേണം കടയിൽ കയറി വല്ലതും ചായ വല്ലതും കുടിക്കാൻ. ഈ ഒരു വണ്ടി കണ്ടോ, അതിൻ്റെ ഷേപ്പ് കണ്ടോ, എന്നാ ഷേപ്പ് അല്ലേ, ഒരു വല്ലാത്തൊരു ഷേപ്പ് കേട്ടോ. ഭയങ്കര രസമുണ്ട് അത് കാണാനായിട്ട്, ഭയങ്കര കൗതുകം അത് കാണുമ്പോൾ. നമ്മൾ ഇങ്ങനത്തെ സാധനമൊന്നും കണ്ടിട്ടില്ലാത്തതുകൊണ്ട് നമ്മുടെ ആ ഒരു ഏരിയയിലോട്ടൊന്നും ഇത്രയും വണ്ടിയേ ഇല്ല. അതുകൊണ്ട് ഇതിങ്ങനെ അടയ്ക്കുമ്പോഴേക്കും ഇങ്ങനെ കാണുമ്പോൾ ഭയങ്കര രസമായിട്ട് തോന്നും. ഇത് ഇവിടുത്തെ സ്കൂൾ കണ്ടോ, അതിനകത്ത് കുഞ്ഞുങ്ങളൊക്കെ ഇരുന്ന് പഠിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ക്ലാസ് തുടങ്ങിയതല്ലേ ഉള്ളൂ. ആ പോയി പോയി പോവാ. ഇതിലാണ് കേട്ടോ ആഷ്ലി ബംഗ്ലാവിലേക്ക് പോകുന്ന വഴി. ഇതാണ് നമുക്ക്, അതായത് കുട്ടിക്കാനത്തു നിന്ന് ഏലപ്പാറയ്ക്ക് പോകുന്ന സമയത്ത് ലെഫ്റ്റിലേക്കൊരു വഴിയുണ്ട്. നമുക്ക് ഏലപ്പാറയിൽ നിന്ന് കുട്ടിക്കാനത്തിന് വരുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ റൈറ്റിലോട്ട്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഓഫ് റോഡും കാര്യങ്ങളും ഭയങ്കര ഓഫ് റോഡൊന്നുമല്ല, ടാർ ചെയ്തിട്ടില്ലെന്നേ ഉള്ളൂ. വണ്ടിയെല്ലാം എല്ലാ വണ്ടിയും പോകും, കാറും ബൈക്കും എല്ലാം പോകും. ദേ ആ പോകുന്ന വണ്ടി കണ്ടോ, അതിനകത്ത് ജോബ് കുര്യൻ ഉണ്ടായിരുന്നു, നമ്മുടെ സിംഗർ ജോബ് കുര്യൻ. ഷോ പുള്ളി ഹായ് ഒക്കെ തന്നിട്ടാ പോയേ.
കടലിനടിയിലെ അത്ഭുത കാഴ്ചകൾ കണ്ടു നീ സ്വപ്നങ്ങൾ കണ്ടുറങ്ങ്. കാണാ കടലിലെ നീ തേടിപ്പോയൊരു കിഴവന്റെ കഥ കേട്ട് നീ ഉറങ്ങ്.
എനിക്കാണ് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാട്ടുകാരനായിരുന്നു കേട്ടോ അങ്ങോട്ട് പോയത്. പുള്ളി വന്ന സമയത്ത് കറക്റ്റ് ഞാൻ ഗോപുരം കട്ട് ചെയ്യുകയും പുള്ളി വരികയും ഒരുമിച്ചായിരുന്നു. അത് കാരണം പുള്ളിനെ കാണാൻ പറ്റില്ല. പുള്ളി തൊട്ടടുത്തൂടെ പോയിട്ട് ഞാൻ പുള്ളിനെ കണ്ട് ഞെട്ടി ഹായ് എന്ന് വെക്കുകയും ചെയ്ത് പുള്ളി ഒരു ഹായ് എനിക്കും തന്ന്. പക്ഷെ അത്ര അടുത്തൂടെ പോയിട്ട് പോലൊക്കെ ഒന്ന് റെക്കോർഡ് ചെയ്തെടുക്കാൻ പറ്റിയില്ല എന്നുള്ളത് ഭയങ്കര നഷ്ടമായിപ്പോയി കേട്ടോ. പക്ഷേ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ആഷ്ലി ബംഗ്ലാവിലേക്ക് പോകേണ്ട മെയിനായിട്ടുള്ള എൻട്രൻസ് കേട്ടോ. ഇവിടെ ലോക്ക് ചെയ്തിട്ടേക്കുവാണ്, നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ആ ഗേറ്റിൻ്റെ സൈഡിൽ കൂടെ ആൾക്കാർ നടന്നു പോകുന്നതിൻ്റെ ഒരു ചെറിയൊരു വഴിയുണ്ടായിരുന്നു കേട്ടോ. അതിലെ കൂടെ ഒക്കെ നടന്ന് ഞങ്ങൾ ഇങ്ങോട്ട് ഫ്രണ്ടിലേക്ക് കയറി. എൻ്റെ കൂടെ രണ്ടുപേരും കൂടി ഉണ്ട് കേട്ടോ.
അപ്പം ഞാനിങ്ങോട്ട് വന്ന കൂട്ടത്തിൽ അവർ ഈ ബംഗ്ലാവ് കാണാൻ വേണ്ടി വന്നതാണ്. ഈ Ashley Bungalow എന്ന് പറയുമ്പോൾ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കുമല്ലേ ഇത് ഏതാ ഈ സംഗതി എന്ന്, എന്ത് സംഭവമാണെന്നുള്ളതല്ലേ. ഇത് അതായത് ഇത് ഇയ്യോബിൻ്റെ പുസ്തക സിനിമയിലെ മെയിനായിട്ടുള്ളൊരു വീടാണ് കേട്ടോ. അതായത് ഇയ്യോബിൻ്റെ വീടാണത്, ഇയ്യോബിൻ്റെ വീട്. അത് കണ്ടിട്ടുള്ളവർക്കൊക്കെ മനസ്സിലാവും. ഇയ്യോബിൻ്റെ പുസ്തകം മാത്രമല്ല കേട്ടോ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. ഒരുപാട് സിനിമകൾക്ക് ലൊക്കേഷനായിട്ടുള്ളൊരു സ്ഥലമാണ് ഈ ഒരു ബംഗ്ലാവ്. ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വല്ലാത്തൊരു ഒരു ഭീകരതയാണ്. ഈ ഒരു വേറൊരു ആംബിയൻസ് ആണ് ഇവിടെ. ഇവിടെ കയറി വരുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സൈലൻ്റായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനാണ് ഈ ചീവീടുകൾ ഇങ്ങനെ ഒച്ച വെക്കാൻ തുടങ്ങിയത്. ഭയങ്കര ഒച്ച. ഞങ്ങളിവിടെ വന്നപ്പോൾ ഏതാണ്ട് ഞങ്ങൾ ഏതാണ്ട് ചെയ്ത പോലെ കിടന്നുകൊണ്ട് അങ്ങ് ഒച്ച വെക്കുക കേട്ടോ. ഭയങ്കരമായിട്ട് സൗണ്ടുണ്ട്. ആ ചീവീടിൻ്റെ ഒച്ച മാത്രമേ ഇവിടെ ഉള്ളൂ. ദേ അവിടെയാണ് കേട്ടോ നമ്മുടെ ഇയ്യോബിൻ്റെ കസേര ഇട്ടിട്ട് ഇയ്യോബ് ഇരിക്കുന്ന സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ എന്നാ പറയുന്നത്, ഈ ജയസൂര്യയുടെ എൻട്രി ഒക്കെ ഏതാണ്ട് ആ ഒരു സൈഡിൽ നിന്നാണ്. അവിടെ നിന്നാണ് കാറിനകത്ത് ജയസൂര്യ വരുന്നത്. ഈ ഒരു സൈഡിൽ നിന്നാണ് ജയസൂര്യ വരുന്നത് കേട്ടോ. അപ്പം ആ സിനിമ കണ്ടവർക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു വീടും പരിസരവും ഒക്കെയാണത്.
ചേരുന്നു നിന്നിൽ എന്നും ഞാനാണല്ലോ, എന്നും എന്നിൽ നീയാണല്ലോ.
അങ്ങനെ Ashley Bungalow കണ്ട് നേരെ തിരിച്ച് ഇറങ്ങുവാണ് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ കുട്ടിക്കാനത്ത് ചെന്ന് ഒരു ചായ കുടിച്ചിട്ട് വേണം തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട്. നല്ല രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. നല്ല രീതി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ കോട ഇറങ്ങിയിട്ടുണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ കുട്ടിക്കാനത്ത് കിടിലം ഒരു ക്ലൈമറ്റ് നമുക്ക് കിട്ടും, അടിപൊളിയായിരിക്കും. ഷോ, എന്നാലും എൻ്റെ ജോബ് കുര്യനണ്ണ നിങ്ങളെ ഒന്ന് നിങ്ങളെ ഒന്ന് കാണാൻ ശരിക്കും പറ്റിയില്ല, വിട്ടുപോയി. ഞാൻ ആ കണ്ടതിൻ്റെ ആ ഒരു അന്താളിപ്പിലങ്ങ് നിന്ന് പോയി കേട്ടോ. പിടിച്ചു നിർത്താനോ അല്ലെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിക്കാനുള്ള ഒരു ഒരു മാനസികാവസ്ഥയൊന്നും കിട്ടിയില്ല. തൊട്ടടുത്ത് എൻ്റെ ഈ ഒരു വഴിക്ക് നേരെ ഈ ഒരു ഈ ഒരു വഴിക്ക് നമുക്ക് അത്രയും വീതിയില്ലാത്തതുകൊണ്ടേ കാറ് നമ്മുടെ അടുത്തൂടല്ലേ പോകുന്നത്. അത്രയ്ക്ക് അടുത്തൂടെ വന്നിട്ട് പോലും നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയായി പോയി. കഴിഞ്ഞ പ്രാവശ്യം കുട്ടിക്കാലത്തിന് മഞ്ഞും മഴയും കൊള്ളാൻ വന്നിട്ട് മഞ്ഞ് പോയിട്ടൊരു ചെറിയൊരു മഴത്തുള്ളി പോലും വീഴാത്ത ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ നമ്മൾ തിരിച്ചു പോയത്. കഴിഞ്ഞ ഒരു വ്ളോഗ് നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. എന്തായാലും ഈ ഒരു വ്ളോഗിൽ അടിപൊളിയായിരുന്നു കേട്ടോ. മൊത്തത്തിൽ ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ കിടിലമായിരുന്നു. മഞ്ഞൊക്കെ ദേ ഇങ്ങോട്ട് നോക്കി, മഞ്ഞൊക്കെ മൂടിയിട്ട് വേറൊരു മൂടാണ് കേട്ടോ. ഭയങ്കര ഭംഗി. ഇതിലെ വണ്ടി ഓടിക്കാൻ കിടിലമാണ് കേട്ടോ. ഒരു രക്ഷയില്ലാത്തൊരു ഫീലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ എന്നാ പറയുന്നത് കമൻറ്റും കൂടി ഇട്ടേക്ക്, തകർത്ത് പൊളിക്കുക, അടിച്ച് കയറി വാ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ഞാൻ എന്തായാലും ഇവിടെ കുട്ടിക്കാനത്ത് കുറച്ച് നേരമൊക്കെ നിന്ന് ഈ ഒരു മഞ്ഞും കോടയൊക്കെ ആസ്വദിച്ചിട്ടേ തിരിച്ച് വീട്ടിലേക്കുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബായ്.